നളന്ദ ഇന്ത്യയുടെ വിദ്യാഭ്യാസ പൈതൃകത്തിന്റെ പ്രതീകമാണെന്ന് പ്രധാനമന്ത്രി narendramodi. ബീഹാറിലെ നളന്ദ സർവകലാശാലയുടെ പുതിയ ക്യാമ്പസിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ഇന്ത്യയുടെ സുവർണകാലത്തിന് തുടക്കമായെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സാംസ്കാരിക കൈമാറ്റത്തിന്റെ പ്രതീകമാണ് നളന്ദയെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നയതന്ത്ര പ്രതിനിധികളടക്കമുള്ളവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
രാജ്യം വിദ്യാഭ്യാസ രംഗത്ത് കൈവരിച്ച നേട്ടങ്ങൾ എടുത്തു പറഞ്ഞ പ്രധാനമന്ത്രി നളന്ദ എന്നത് വെറുമൊരു പേരല്ല, അത് ഒരു സ്വത്വമാണെന്ന് കൂട്ടിച്ചേർത്തു. മൂന്നാം തവണയും അധികാരമേറ്റ് പത്ത് ദിവസത്തിനുള്ളിൽ നളന്ദയിൽ സന്ദർശിക്കാൻ കഴിഞ്ഞത് സന്തോഷകരമാണെന്ന് പറഞ്ഞ modi അഗ്നിക്ക് പുസ്തകങ്ങളെ ഇല്ലാതാക്കാൻ കഴിയും, എന്നാൽ അറിവിനെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും കൂട്ടിച്ചേർത്തു. നളന്ദ സർവകലാശാല അറിവിന്റെ ഹബ്ബാണ്. ഇന്ത്യയിലെ സർവകലാശാലകൾ ആഗോളതലത്തിൽ റാങ്കിങ്ങുകളിൽ ഏറെ മുന്നിലാണ്. സർവകലാശാലകൾ ഉന്നത നിലവാരം പുലർത്തുന്നു. മികച്ച നൂറ് സർവകലാശാലകളിൽ ഇന്ത്യൻ സർവകലാശാലകളുമുണ്ടെന്ന് modi ചൂണ്ടിക്കാട്ടി. നളന്ദയുടെ പുനരുജ്ജീവനം ഇന്ത്യയുടെ കഴിവുകളുടെ ആമുഖമാകും. നളന്ദ മാനുഷിക മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ രാജ്യങ്ങൾക്ക് ഭൂതകാലത്തെ പുനരുജ്ജീവിപ്പിക്കാനും നല്ല ഭാവിക്ക് അടിത്തറയിടാനും പ്രേരകമാകുമെന്നും modi പറഞ്ഞു. ഇന്ത്യയുടെ ചരിത്രത്തിന്റെ വീണ്ടെടുപ്പ് മാത്രമല്ല, പല ഏഷ്യൻ രാജ്യങ്ങളുടെയും പൈതൃകവുമായും നളന്ദ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും modi പറഞ്ഞു.
साथियों, हम सभी जानते हैं कि नालंदा कभी भारत की परंपरा और पहचान का जीवंत केंद्र हुआ करता। नालंदा का अर्थ है न अलम ददाति इति नालंदा।
ഇന്ന് രാജ്യത്തിന്റെ വിദ്യാഭ്യാസ രംഗം വലിയ നേട്ടങ്ങൾ കൈവരിക്കുന്നുവെന്നും രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ രാജ്യം സാമ്പത്തികമായും വൻ ശക്തിയാകുമെന്നും modi കൂട്ടിച്ചേർത്തു. Amrita News, New Delhi.